അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ചെറിയ തിരുത്താണോ എന്ന് എനിക്കറിയത്തില്ല, തിരുത്തായിട്ട് കൂട്ടണ്ട. എന്താണെന്നറിയോ, അതായത് ഇത് ഇന്നലെ ഇപ്പോൾ ട്രംപും പുടിനും ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞെന്താ, സ്വർണ്ണവില വെറുതെ ഇങ്ങനെ ഉയരാണ്, ഇവിടെ ഒരു 30 ദിവസത്തെ സീസ് ഫെയർ നെഗോഷിയേഷൻസ് വന്നിട്ടും എന്നൊക്കെ അതിനുള്ള ഒരു ഏതാണ്ട് അഗ്രിമെൻ്റായി വന്നിട്ടും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് എനർജി ഇൻഫ്രാസ്ട്രക്ചർ കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയായിട്ട് എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുക എന്ന് പറഞ്ഞല്ലോ ഏതാണ്ട്. അപ്പോൾ അങ്ങനെ അഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ആ ഫോൺ വിളിക്ക് ശേഷം പെരുഞ്ചാതി അറ്റാക്ക് നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഉക്രൈൻ പറയുന്നത്. അത് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെ പറയണല്ലോ, നമുക്കറിയില്ല, നമ്മൾ വെറുതെ ഒരു തീയിലേക്ക് എണ്ണ ഒഴിച്ച് ഇനിയും ഉണ്ടായ സീസ് ഫയർ ഇല്ലാതാക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പെരുഞ്ചാതി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതും ക്രോസ് ബോർഡർ ഭയങ്കര റഷ്യ റീജിയൻസുകളിലേക്ക് കീവിലേക്കൊക്കെ അറ്റാക്ക് പോയതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെരുഞ്ചാതി അറ്റാക്ക് റഷ്യ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് റഷ്യ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മിലിറ്ററി എയ്ഡ് ഉക്രൈൻ്റെ അല്ലീസ് ഉക്രൈന് കൊടുക്കുന്നത് നിർത്തണം, എന്നാലാണ് ഈ സീസ് ഫെയറിൻ്റെ ഈ ഒരു സാധനം നിലവിൽ വരുള്ളൂ. പെർമനൻറ്റ് സീസ് ഫെയർ ഉണ്ടാവുമെന്ന്, അതേപോലെ middle east permanent cease fire ഉണ്ടാവുമെന്നൊക്കെ America ഇതിൻ്റെ കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ ആക്ഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുഞ്ചാതി അറ്റാക്ക് ഇനിയും വരാനുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അറ്റാക്ക് തുടങ്ങിയതൊരു തുടക്കം മാത്രമാണ്, ഇനിയും വരും, ഭയങ്കര ആക്രമണം. രാത്രിയൊക്കെ ഒരുപാട് പേര് മരിച്ചു. ഞാൻ യുദ്ധത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ പോയില്ല, കാരണം സമാധാനമായിക്കോട്ടെ എഴുതിയിട്ട്. അപ്പോൾ അതിക്ക് ഭയങ്കര അറ്റാക്ക് വരുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് കുടുങ്ങി കിടക്കുകയാണ് അവിടെ, ഒരു രക്ഷയില്ല. ഹമാസിനെ അറ്റാക്ക് ചെയ്യുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഒരുപാട് സിവിലിയൻസ്, ഒരുപാട് നിരപരാധികൾ ഒരുപാട് കൊല്ലപ്പെട്ട് കിടക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടെൻഷന്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ പറയണം. ഓക്കെ, ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ 66,320 ആണ്. 3038 US ഡോളറിലേക്ക് ഗോൾഡ് ഉയർന്നിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. വീണ്ടും ഇടി താഴേക്ക് വരില്ല, സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ ഇന്നലെ ഫോൺ കോളിനുണ്ടായി. 3030 US ഡോളറിൻ്റെ അടുത്തേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു താഴേക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോൺ വിളിക്ക് ശേഷവും ആക്രമണവും വരികയാണ്. മിലിറ്ററി എയ്ഡ് പിന്നെ എന്താണ് അമേരിക്ക പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. മിലിറ്ററി എയ്ഡ് ഉക്രൈന് കൊടുക്കുന്നത് സ്റ്റോപ്പാക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ മിലിറ്ററി എയ്ഡിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പറഞ്ഞ മിലിറ്ററി എയ്ഡ് കൊടുക്കണ നിർത്തിയാലാണ് ഇപ്പോൾ ഈ സീസ് ഫയർ വരുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ അതിന് ശേഷം ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും എനർജിക്കും അറ്റാക്ക് വന്നിട്ടുണ്ട് ഉക്രൈൻ പറഞ്ഞതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതും ഫോൺ കോളിന് ശേഷം എന്നാ പറയുന്നത്. അതിന് ഫോൺ കോളിന് മുമ്പ് ഉള്ള അറ്റാക്കാണോ അത് ശരിയായ വാർത്തയാണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അൽ ജസീറ അങ്ങനെ വെറുതെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ചാനലും അല്ല. ഞാൻ അതുകൊണ്ടാണ് അവരെ ഒരു സോഴ്സായിട്ട് എടുക്കാറുണ്ട്.
അപ്പോൾ ഗോൾഡ് നാളെ ഉയരുന്ന അവസ്ഥ ഇപ്പോൾ എത്തിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഗോൾഡ് 4000 US dollar ആയേക്കും. ഇങ്ങനെ ഈ പ്രശ്നം സ്റ്റോപ്പ് ആവാതെ. അതാണ് മറ്റേ പ്രശ്നം. മറ്റേ പ്രശ്നം ഇവരുടെ ഒരു ഇടങ്ങേറ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഇടങ്ങേറാണ്. ട്രംപ് ഇനി എന്തൊക്കെ വിട്ടുവീഴ്ചകൾ, മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ലേ ധാരണയിൽ ചർച്ച, പുട്ടിനൊക്കെ പല കാര്യങ്ങളും വെച്ചിട്ടുണ്ടാവും മുന്നോട്ട്. അതിലൊന്നും എന്തായിട്ടുണ്ടാവില്ല, ധാരണ ആയിട്ടുണ്ടാവില്ല. കൂടുതൽ വെപ്പൺസ് കൊടുത്ത് ഉക്രൈനെ ശക്തമാക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒക്കെ ഇപ്പം തന്നെ റഷ്യ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് അത് വന്നിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ ഈ പ്രശ്നങ്ങൾ അതും ഒക്കെ പാടെ ഇത് കൊടുക്കാൻ, ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ, ഇത് ലോകത്തിൻ്റെ തന്നെ അവസ്ഥ. ഈ മിഡിൽ ഈസ്റ്റ് ഇപ്പം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ഇത് വേറെ തലത്തിലേക്കൊക്കെ ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ടാണോ, ഹൂത്തി ഹമാസിനെ വെച്ച് ഡയറക്റ്റ് വെച്ചിട്ട് ഹൂത്തികളെ വേറൊരു ഇതും വെച്ചിട്ട് ഇൻഡയറക്റ്റായിട്ട് ഇറാനെ ലക്ഷ്യം വെക്കുന്നതാണോ, എന്തൊക്കെയാണ് ഈ ട്രംപിൻ്റെ ഉദ്ദേശം എന്നൊന്നും ആർക്കും അറിയില്ല. അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയത്തില്ല. ഈ സീസ് ഫയർ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നെഗോഷിയേഷൻസിന് വേണ്ടിയാണോ സീസ് ഫയറിലേക്ക് വരുമോ എന്നുള്ളതോ ഒന്നും അറിയില്ല. അപ്പോൾ അതൊരു അൺസർട്ടനിറ്റിയാണ് ഉള്ളത്. ലോകം ഒരു വേറെ പോക്കിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം, ഞാൻ ട്രംപിന് യുദ്ധവുമായി ഒന്നും തീരെ താല്പര്യമില്ല എന്നുള്ള ഒരാളാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വന്നാൽ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ആരും കൊല്ലപ്പെടുന്ന തീരെ ഇഷ്ടമില്ല. അദ്ദേഹം പറയലുണ്ട്, എന്തിനാണ് യുദ്ധം, കുറേ ആൾക്കാർ മരിക്കുന്നത്, ഇതൊക്കെ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അദ്ദേഹത്തിനുള്ള നടപടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ എന്തായാലും നെതന്യാഹു ട്രംപിനോട് പറയാതെ ഒരിക്കലും ഇമ്മാതിരി അറ്റാക്ക് നടത്തില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അല്ലെങ്കിൽ ട്രംപ് അത്ര അശക്തനാണ് എന്ന് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അദ്ദേഹം അമേരിക്ക തന്നെ എന്താ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം യമനിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഹൂത്തികളെ ലക്ഷ്യം വെച്ചിട്ട്. അപ്പോൾ ട്രംപ് അറിയാതെ ആവില്ല എന്തായാലും ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന സംഭവവികാസങ്ങളൊക്കെ. മറ്റേ എന്തായാലും ഓർഡർ ചെയ്ത് ട്രംപ് തന്നെയാണ് ഹൂത്തികളെ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ നെതന്യാഹുവിൻ്റെ ഈ കാര്യവും എന്താണ്, അപ്പോൾ അത് പറയാതെ ആകാനുള്ള സാധ്യതയില്ല. എന്തായാലും പറയുന്നത് ട്രംപും അറിഞ്ഞിട്ടുള്ള പരിപാടിക്കാരൻ. അപ്പോൾ ഇവർ 400 പേര് കൊല്ലപ്പെട്ടു. ഇന്നലെയും അറ്റാക്ക്, ഒരു അറ്റാക്കും അല്ല, അബദ്ധ വന്നാൽ ഇന്നലെയൊക്കെ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. ഇപ്പം പിന്നെ ആൾക്കാർ പിന്നെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ എനിക്കൊരു എന്താണ് ട്രംപിൻ്റെ ആ ഒരു ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട് ഇപ്പോൾ ആ കാര്യത്തിൽ. ട്രംപ് യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ കൊല്ലപ്പെടുന്നത് അവസാനിപ്പിക്കണം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ peoples are dying in Ukraine Russia എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം എപ്പോഴും എന്താ പറയുക സങ്കടം പറയലുണ്ടല്ലോ. അപ്പോൾ അതിലിപ്പോൾ അദ്ദേഹം ആ പറയുന്ന അതിൻ്റെ ആത്മാർത്ഥതയിൽ ഞാനിപ്പോൾ കൺഫ്യൂസ്ഡായി മാറിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കാം നമുക്ക് മിഡിൽ ഈസ്റ്റിൽ പെർമനൻറ്റ് സീസ് ഫയർ ഉണ്ടാവുമോ ഇല്ല എന്നുള്ളത്.